നമസ്തേ, ഒരു പകൽ അരമണിക്കൂറിൽ സ്വാഗതം ടോപ്പ് സെവൻ എറ്റ് സെവനിലേക്ക്. അൻപത് ലക്ഷത്തോളം കേന്ദ്ര സർക്കാർ ജീവനക്കാർ, എഴുപത് ലക്ഷത്തോളം പെൻഷൻകാർ, അവർക്കൊക്കെയും സന്തോഷ വാർത്ത വരുന്നു. ശമ്പളത്തിലും മറ്റാനുകൂല്യങ്ങളിലും മാറ്റം വരും. എട്ടാം ശമ്പള കമ്മീഷൻ നിബന്ധനകൾ അംഗീകരിച്ച് കേന്ദ്രമന്ത്രിസഭ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് പ്രാബല്യത്തിൽ വരുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ഡൽഹിയിൽ നിന്നൊപ്പം ചേരുന്നു. ജിഷ്ണു, എന്താണ് ആ സന്തോഷ വാർത്തയുടെ വിശദാംശങ്ങൾ?
കൃഷ്ണരാജ്, കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് കൃത്യമായിട്ടുള്ള കാലയളവിൽ ശമ്പള പരിഷ്കരണം നടപ്പാക്കും എന്നുള്ളത് മോദി സർക്കാരിന്റെ വാഗ്ദാനമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറ്റ ഉടൻ തന്നെ ഏഴാം ശമ്പള കമ്മീഷന് രൂപം നൽകി. രണ്ടായിരത്തി പതിനാറിൽ ഏഴാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ നടപ്പാക്കി. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തുടക്കത്തിൽ തന്നെ എട്ടാം ശമ്പള കമ്മീഷന് രൂപം നൽകിയിരുന്നു. ഇന്ന് ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം എട്ടാം ശമ്പള കമ്മീഷന്റെ നിബന്ധനകൾ അംഗീകരിച്ചിരിക്കുകയാണ്. അതായത് കേന്ദ്ര സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും സംബന്ധിച്ച് ഏറെ സന്തോഷവും ആശ്വാസവും നൽകുന്ന വാർത്തയാണ് ആ പുറത്തു വന്നിട്ടുള്ളത്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്നിട്ടുള്ള കേന്ദ്ര മന്ത്രിസഭാ യോഗം എട്ടാം ശമ്പള കമ്മീഷന്റെ നിബന്ധനകൾ അംഗീകരിച്ചിരിക്കുകയാണ്. ഏകദേശം അൻപത് ലക്ഷത്തോളം വരുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാർ, അൻപത് അറുപത്തൊൻപത് ലക്ഷം വരുന്ന പെൻഷൻകാർക്കും അവരുടെ ശമ്പളത്തിലും പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യത്തിലും വലിയ മാറ്റമാണ് എട്ടാം ശമ്പള കമ്മീഷൻ പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി ഉണ്ടാവുക. ഈ പ്രാബല്യത്തിൽ ഈ ശമ്പള കമ്മീഷന്റെ നിബന്ധനകൾ അംഗീകരിക്കുന്നതിന് മുൻപായി വിവിധ മന്ത്രാലയങ്ങൾ, സംസ്ഥാന സർക്കാരുകൾ, ഈ മേഖലയിലെ വിദഗ്ധർ, ജീവനക്കാരുടെ പ്രതിനിധികൾ ഇവരുമായെല്ലാം വിശദമായ ചർച്ചകൾ നടത്തിയ ശേഷമാണ് എട്ടാം ശമ്പള കമ്മീഷന്റെ നിബന്ധനകൾ അംഗീകരിച്ചത് എന്ന് കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന് ശേഷം കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയുണ്ടായി. നിലവിൽ ഏഴാം ശമ്പള കമ്മീഷൻ പ്രകാരം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്ന കുറഞ്ഞ അടിസ്ഥാന ശമ്പളം എന്നുള്ളത് പതിനെട്ടായിരം രൂപയാണ്. ഒപ്പം കുറഞ്ഞ അടിസ്ഥാന പെൻഷൻ ഒൻപതിനായിരം രൂപയുമാണ്. ഇതിൽ വലിയ മാറ്റം എട്ടാം ശമ്പള കമ്മീഷൻ പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി ഉണ്ടാകും. നേരത്തെ ക്ഷമിക്കണം നേരത്തെ രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ രൂപീകരിച്ച ഏഴാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്ന് മുതലായിരുന്നു നടപ്പാക്കിയത്. അതായത് പത്ത് വർഷങ്ങൾക്ക് മുൻപാണ് ഏഴാം ശമ്പള കമ്മീഷന്റെ പരിഷ്കാരങ്ങൾ നടപ്പാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയോടുകൂടി എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ, പരിഷ്കാരങ്ങൾ നടപ്പിലാക്കും എന്നുള്ളതാണ് പ്രതീക്ഷ. അതിന്റെ ശുപാർശകൾ കേന്ദ്ര സർക്കാർ പരിശോധിച്ചു വരികയാണ്. ഏതായാലും കേന്ദ്ര സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് ഏറെ ആശ്വാസവും സന്തോഷവും നൽകുന്ന വാർത്തയാണ് എട്ടാം ശമ്പള കമ്മീഷന്റെ നിബന്ധനകൾക്ക് ഇന്ന് ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരിക്കുകയാണ്.
ശരി, എട്ടാം ശമ്പള കമ്മീഷന്റെ നിബന്ധനകൾക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകുന്നു.
കൃഷ്ണരാജ്.
ഇനി കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ശമ്പളവും ആനുകൂല്യവും കൂടും. വളരെ സന്തോഷമുള്ള വാർത്തയുടെ വിവരങ്ങൾ നൽകിയത് ജിഷ്ണു കൃഷ്ണൻ. അഴിക്കുള്ളിൽ അഴിഞ്ഞാടുന്നവർ, അരും കൊല ചെയ്തിട്ടും അരുമകളാകുന്നവർ, ഈ വിശേഷണങ്ങൾ ടി പിയെ കൊത്തിയരിഞ്ഞവർക്കേ ചേരൂ. കൊടിസുനിക്ക് കൊടി പിടിച്ചും കിർമാണി മനോജിന് കിരീടം വച്ചും പിണറായി സർക്കാർ മൂന്നാമൂഴം കൊതിക്കുകയാണ്. ആ കൊടും ക്രിമിനലുകളെ വീണ്ടും നാട്ടിലിറക്കാനാണ് പിണറായി സർക്കാരിന്റെ നീക്കം. പുറത്തിറക്കിയാൽ ആഭ്യന്തര സുരക്ഷാ പ്രശ്നമുണ്ടാകുമോ എന്നാണ് ജയിൽ ആസ്ഥാനത്തിന്റെ ചോദ്യം. സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്കും വിയ്യൂർ അതീവ സുരക്ഷാ ജയിൽ സൂപ്രണ്ടിനും കത്തയച്ചു. ഇരുപത് വർഷത്തേക്ക് ശിക്ഷാ ഇളവ് നൽകരുതെന്ന ഹൈക്കോടതി വിധി നിലനിൽക്കെയാണ് സർക്കാരിന്റെ ഇടപെടൽ.
ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിയായ കൊടിസുനി തവനൂർ സെൻട്രൽ ജയിലിലും മറ്റുള്ളവർ കണ്ണൂർ വിയ്യൂർ സെൻട്രൽ ജയിലുകളിലുമാണ് ഇപ്പോൾ ഉള്ളത്. പ്രതികൾ നിലവിൽ കഴിയുന്ന സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്ക് മാത്രം കത്തയക്കാതെ മുഴുവൻ സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്കും ജയിൽ ആസ്ഥാനത്ത് നിന്ന് കത്തയച്ചിട്ടുണ്ട്. പ്രതികളെ വിടുതൽ ചെയ്താൽ ആഭ്യന്തര സുരക്ഷാ പ്രശ്നം ഉണ്ടാകുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് കത്ത്. കൊടും ക്രിമിനലുകളെ മോചിപ്പിക്കാനുള്ള നടപടിയുടെ ഭാഗമാണ് ഈ നീക്കമെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഇരുപത് വർഷത്തേക്ക് ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകരുതെന്ന ഹൈക്കോടതി വിധി നിലനിൽക്കെയാണ് സർക്കാരിന്റെ ഈ നീക്കം. നേരത്തെ ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, എസ് സിജിത്ത് എന്നിവരെ വിട്ടയക്കാൻ സർക്കാർ നടത്തിയ ശ്രമം വിവാദമായതിനെ തുടർന്ന് ഉപേക്ഷിച്ചിരുന്നു. അതേസമയം ഇവരെ വിട്ടയച്ചാൽ ഉണ്ടാകുന്ന സുരക്ഷാ പ്രശ്നം വിലയിരുത്തേണ്ടത് പോലീസാണ്. സുരക്ഷാ പ്രശ്നമുണ്ടോ എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് നൽകേണ്ടതും പോലീസാണ്. ജനം, കണ്ണൂർ.
പുറത്തിറങ്ങിയാൽ പോലീസ് കാവലിൽ മദ്യസേവയും മൃഷ്ടാന്നവും, അകത്തു കയറിയാലോ ലഹരിക്കച്ചവടം. പിണറായി ഭരിക്കുന്ന കാലത്ത് ഇതൊക്കെ സംഭവിച്ചില്ലെങ്കിലാണ് അത്ഭുതം. ടി പി വധക്കേസ് കുറ്റവാളികൾക്ക് ജയിലിൽ ലഹരി വിൽപ്പനയെന്ന റിപ്പോർട്ട് പുറത്ത്. കൊടിസുനിയും കിർമാണി മനോജുമാണ് വിൽപ്പനയുടെ കണ്ണികൾ. കൊടിസുനി ജയിലിൽ നിരന്തരം അച്ചടക്ക ലംഘനം കാട്ടിയെന്നും റിപ്പോർട്ടിലുണ്ട്. എന്നിട്ടും ഇവരെ പുറത്തിറക്കാൻ കച്ചകെട്ടുകയാണ് സർക്കാർ എന്നോർക്കുമ്പോഴാണ്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ഒപ്പം ചേരുന്നു. മിഥുൻ, എന്താണ് റിപ്പോർട്ടിൽ പറയുന്നത്? കൊടും ക്രിമിനലുകളായ കിർമാണി മനോജും കൊടിസുനിയുമൊക്കെ ഇനിയും പുറത്തിറങ്ങണം എന്നാണോ ആഭ്യന്തര വകുപ്പിന്റെ ആഗ്രഹം?
അതുതന്നെയാണ് ഈ സർക്കാർ നീക്കങ്ങളിലൂടെ മനസ്സിലാകുന്നത് കൃഷ്ണരാജ്. കാരണം ഈ നമുക്കറിയാം, ജയിൽ ജയിൽ സൂപ്രണ്ട് സംസ്ഥാന സർക്കാർ നൽകിയ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ നൽകിയതാണ്. ആ റിപ്പോർട്ടിൽ കൊടിസുനിയും കിർമാണി മനോജും അടക്കമുള്ള ക്രിമിനലുകൾ ജയിലിനുള്ളിലും പുറത്തും എന്തൊക്കെ ചെയ്തു എന്നത് അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ടത്, ജയിലിനകത്തും പുറത്തും ലഹരി കച്ചവടം നടത്തി, ലഹരി ഉപയോഗം നടത്തി, അത് കോർഡിനേറ്റ് ചെയ്യാനായി മൊബൈൽ ഫോൺ വഴി സകലമാന ആളുകളെയും വിളിച്ചു. അത്തരത്തിൽ ഗുരുതരമായ കണ്ടെത്തലുകളാണ് കൊടിസുനിയെയും കിർമാണി മനോജിനെയും അവരോടൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു ക്രിമിനലായ ബ്രിട്ടോയുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായത്. ആ റിപ്പോർട്ടിൽ കൃത്യമായി അക്കാര്യങ്ങളൊക്കെ പറയുന്നുമുണ്ട്. ഇതൊക്കെ നിലനിൽക്കുകയാണ് ഇവരെ പുറത്തുവിട്ടാൽ ആഭ്യന്തര സുരക്ഷയ്ക്ക് പ്രശ്നമുണ്ടാകുമോ എന്ന് ചോദിച്ചുകൊണ്ട് ജയിൽ ആസ്ഥാനത്ത് നിന്ന് ഇത്തരം ഒരു കത്ത് സംസ്ഥാനത്തെ മുഴുവൻ ജയിലുകളിലേക്ക് എത്തുന്നൊരു സാഹചര്യമുണ്ടായത്. ഇതാണ് വിരോധാഭാസം എന്ന് പറയുന്നത്. സർക്കാരിൻ്റെ ഒരു വിഭാഗം പറയുന്നു ഇവർ ജയിലിനകത്തും പുറത്തും ലഹരി കച്ചവടം നടത്തുന്ന ആളുകളാണ്, കൊടും ക്രിമിനലുകളാണ് എന്ന് ആ സർക്കാരിന്റെ വകുപ്പ് പറയുന്നു. അതേ വകുപ്പിന്റെ ആസ്ഥാനത്ത് നിന്ന് ഇവരെ പുറത്തുവിട്ടാൽ എന്തെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആഭ്യന്തര സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ചോദിച്ചുകൊണ്ട് കത്ത് വരുന്നു. ഇതെന്താണ് വിരോധാഭാസം എന്നൊരു ചോദ്യം തന്നെയാണ് പ്രധാനമായും ഉയരുന്നത്. നമുക്കറിയാം, കൊടിസുനിയെ പോലെ നിരവധി കൊലപാതക കേസിലെ പ്രധാന പ്രതിയായിട്ടുള്ള കൊടിസുനി കണ്ണൂർ സെൻട്രൽ ജയിലിൽ കൊട്ടേഷൻ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ലഹരി കച്ചവടവും അടക്കം ഏകോപിപ്പിച്ചു എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഏതാണ്ട് ഒന്നര മാസം മുൻപ് അയാളെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തവനൂർ ജയിലിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ ആ ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്നു. മാത്രമല്ല, ഇയാളെ കേസിന്റെ വാദത്തിനായി കോടതിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് പോലീസ് കാവലിൽ മദ്യപിക്കുന്നു. ഇത്തരം ഒരു സാഹചര്യമൊക്കെ നിൽക്കുന്ന അതേ അവസ്ഥയിൽ തന്നെയാണ് ഈ സംസ്ഥാന ജയിൽ വകുപ്പ് ഇത്തരം ഒരു കത്ത് എല്ലാ സെൻട്രൽ ജയിലിലേക്കും മറ്റ് ജയിലുകളിലേക്കും ഒക്കെ അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ സർക്കാരിന് ഇവരെ അകത്ത് കിടത്താനല്ല പുറത്തിറക്കാനാണ് താല്പര്യം എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കൃഷ്ണരാജ്.
ശരി. പി എം ശ്രീയിൽ ഇടതു നാടകത്തിന് പുതിയ തിരക്കഥ. സി പി ഐ അഭിനയം അതിഗംഭീരം. എതിർപ്പ് തുടരുന്നുവെന്ന് കാണിക്കാൻ നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കേണ്ടെന്ന് പാർട്ടി തീരുമാനം. പക്ഷെ അത് ഉറക്കെ പറയാൻ പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് ധൈര്യം പോരാ. ലാൽ സലാം എന്നു മാത്രം പറഞ്ഞാണ് മടക്കം.
പി എം ശ്രീ പദ്ധതിയിൽ സി പി ഐയുടെ പൊളിറ്റിക്കൽ ഡ്രാമ തുടരുകയാണ്. നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് സി പി ഐയുടെ തീരുമാനമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഇന്ന് ചേർന്ന സി പി ഐ അവൈലബിൾ യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. സി പി ഐ മന്ത്രിമാരായ P Prasad, J Chinchurani, G R Anil, K Rajan എന്നീ നാല് മന്ത്രിമാർ ക്യാബിനറ്റ് യോഗത്തിൽ പങ്കെടുക്കില്ലെന്നാണ് വിവരം. അവൈലബിൾ യോഗം കഴിഞ്ഞിറങ്ങിയ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിക്കാൻ തയ്യാറായില്ല. ലാൽ സലാം എന്ന് മാത്രമായിരുന്നു പ്രതികരിച്ചത്.
ചർച്ച എന്തെങ്കിലും ഉണ്ടോ?
സി പി എമ്മിനെ സമ്മർദ്ദത്തിലാക്കി പി എം ശ്രീ പദ്ധതി അട്ടിമറിക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് സി പി ഐയുടെ ഈ നീക്കം. ശബരിമല സ്വർണ്ണക്കവർച്ച മറച്ചുപിടിക്കുവാനും പി എം ശ്രീ പദ്ധതി വിവാദമാക്കുവാനും ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കുന്നു എന്ന വിമർശനമാണ് ഉയരുന്നത്. ജനം, തിരുവനന്തപുരം.
C P M C P I പോര് തിരക്കഥയും നാടകവുമെന്ന് മനസ്സിലാക്കാൻ ഇനി വേറെ തെളിവ് വേണം. പി എം സിയുടെ പേരിൽ ഇപ്പോൾ നടക്കുന്നത് അനാവശ്യ രാഷ്ട്രീയ വിവാദമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കരിക്കുലത്തിൽ കേന്ദ്രം മാറ്റം വരുത്തില്ല. പാർട്ടി മുഖപത്രത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം. ബഹുമാനപ്പെട്ട മന്ത്രി, അങ്ങ് പറയുന്ന അനാവശ്യ രാഷ്ട്രീയ വിവാദത്തിന്റെ ഒരറ്റത്ത് അങ്ങയുടെ പാർട്ടിയാണ് എന്ന കാര്യം മറക്കരുത്.
പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദം ഇടതുമുന്നണിയിൽ ശക്തമാകുന്നതിനിടയിലാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം. പദ്ധതിയുടെ ധാരണാപത്രത്തിൽ പറയുന്ന കാര്യങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങളാണ് നിലവിൽ നടക്കുന്നത്. അതിന് ചില മാധ്യമങ്ങളും രാഷ്ട്രീയ നേതൃത്വവും ഇടപെടുന്നുണ്ട്. സംസ്ഥാനത്തിന് അവരുടെ കരിക്കുലം തുടരാമെന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ പറയുന്നുണ്ടെന്നും പ്രചരിക്കുന്ന കാര്യങ്ങൾ അവാസ്തവമെന്നും മന്ത്രി വ്യക്തമാക്കി. ദേശാഭിമാനി പത്രത്തിലെ ലേഖനത്തിലൂടെയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നയം വ്യക്തമാക്കിയത്. അതേസമയം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇടതുമുന്നണിയിൽ നടക്കുന്ന പ്രതിഷേധങ്ങളോട് മന്ത്രി പ്രതികരിക്കാൻ തയ്യാറായില്ല.
അതിനെപ്പറ്റി സംബന്ധിച്ചിടത്തോളം ഞാൻ ഒന്നും മറുപടി പറയുന്നതിന് വേണ്ടി തയ്യാറല്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാന കമ്മിറ്റിയും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും അവർ ഉന്നതതലത്തിൽ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അത് പിന്നെ നമുക്ക് ഒരു പ്രശ്നമുണ്ടായി, ആ പ്രശ്നം അതിൻ്റെ ഉണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്ത് പരിഹാരം കാണുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ നിലവാരത്തിലല്ല ഇനിയിപ്പോൾ അത് ചർച്ച ചെയ്യുമെന്ന് പറയുന്നത്.
ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച സ്ഥിതിക്ക് പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്നും മന്ത്രി ലേഖനത്തിലൂടെ വ്യക്തമാക്കുന്നു. ജനം, തിരുവനന്തപുരം.
നാട്ടിലല്ല കളിയെങ്കിലും പണം മുടക്കി ബസ്സും ട്രെയിനും പിടിച്ച് മഞ്ഞക്കുപ്പായമിട്ട് ഇഷ്ട ടീമിനു വേണ്ടി ഗ്യാലറിയിൽ ആർത്തു വിളിക്കാൻ യാത്ര പോകുന്ന ആരാധക സംഘങ്ങളുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞപ്പടയും ട്രിവാൻഡ്രം കൊമ്പൻസിന്റെ സൗത്ത് കോസ്റ്റ് ട്രൂപ്പേഴ്സും അത്തരത്തിൽ രണ്ട് കൂട്ടായ്മകളാണ്. ഇതിപ്പോൾ മെസ്സി വന്നതുമില്ല, കേരള ബ്ലാസ്റ്റേഴ്സ് പോവുകയും ചെയ്യും എന്ന ആശങ്കയിലാണവർ. ഇതിനെല്ലാം ആദ്യ കാരണക്കാർ കായിക മന്ത്രിയും സ്പോൺസറുമാണ്. നമ്മുടെയൊക്കെ ആവേശത്തിന്റെ മറുവശത്ത് അർജന്റീനയുടെയും മെസ്സിയുടെയും പേരിൽ സ്പോൺസർ ലക്ഷ്യമിട്ടത് വൻ പണപ്പിരിവാണ്. വി വി ഐ പി പാക്കേജിന് ഒരു കോടി രൂപയുടെ പാസും വി വി ഐ പി ഒരാളുടെ പാസിന് അൻപത് ലക്ഷവും ഉന്നമിട്ടു.
വി വി ഐ പി പാക്കേജിന് ഒരു കോടി രൂപയും വി വി ഐ പി ടിക്കറ്റിന്റെ വില അൻപത് ലക്ഷം രൂപയുമായിരുന്നു നിശ്ചയിച്ചത്. ടിക്കറ്റ് നിരക്ക് അയ്യായിരം മുതൽ ഒരു കോടി രൂപ വരെ എത്തിച്ച് അൻപതിനായിരം ടിക്കറ്റുകൾ വിറ്റഴിച്ച് വൻ പണപ്പിരിവായിരുന്നു ലക്ഷ്യം. സുരക്ഷ പരിഗണിക്കാതെ സീറ്റിംഗ് കപ്പാസിറ്റിയുടെ പരമാവധി കാണികളെ എത്തിക്കാനായിരുന്നു ശ്രമം. അൻപതിനായിരമാണ് സീറ്റിംഗ് കപ്പാസിറ്റി. മെസ്സിയെ മുൻനിർത്തിയാണ് വ്യാപക പ്രചാരണങ്ങൾ നടത്തിയത്. മെസ്സിയുടെ സ്റ്റേഡിയത്തിലെ പരിശീലനവും ബിസിനസ് ഡീലാക്കാൻ ലക്ഷ്യമിട്ടിരുന്നു. ടിക്കറ്റ് നിരക്കുകൾ നിശ്ചയിച്ചിരുന്നില്ലെന്ന് സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ വ്യക്തമാക്കുമ്പോഴും കാണികൾക്കായി പ്രത്യേക പാക്കേജുകൾ ഒരുക്കിയിരുന്നു. ചുവന്ന പരവതാനി വിരിച്ച് സ്റ്റേഡിയത്തിലേക്ക് സ്വീകരണം, മെസ്സിക്കൊപ്പം ഭക്ഷണം, ഫോട്ടോ, എ സി പ്ലാറ്റ്ഫോമിൽ കുഷ്യൻ ചെയറുകൾ എന്നിങ്ങനെ വി വി ഐ പി പരിഗണനകൾ പ്രത്യേകമായി ഒരുക്കാനായിരുന്നു ആലോചന. നവംബർ പതിനേഴിനായിരുന്നു മെസ്സിയുടെ അർജന്റീനയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരം ഷെഡ്യൂൾ ചെയ്തിരുന്നത്. ജനം, കൊച്ചി.
എന്നിട്ടും സ്പോൺസറെ ന്യായീകരിക്കുന്നു സാക്ഷാൽ കായിക മന്ത്രി. അതിനുവേണ്ടിയെങ്കിലും ഒന്ന് തണുത്തു വി അബ്ദുറഹ്മാൻ. മെസ്സിയെ കൊണ്ടുവരാൻ സ്പോൺസറെ കണ്ടെത്തിയത് സുതാര്യമായ നടപടികളിലൂടെയാണ്. സ്റ്റേഡിയത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ പോരായ്മയുണ്ട്. അത് പൂർത്തീകരിച്ച് ഫിഫയുടെ അനുമതി ലഭിച്ചാൽ കളി നടക്കും. കലൂർ സ്റ്റേഡിയത്തിന്റെ കാര്യത്തിൽ ജി സി ഡി എ കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി.
നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ട് അർജന്റീനയുടെ പിന്നെ അവരുടെ ടീമിൻ്റെ ബന്ധപ്പെട്ട ടെക്നിക്കൽ ഓഫീസർ വന്നു പരിശോധിച്ചു. ഇരുപത് ദിവസം മുമ്പെങ്കിലും നമുക്ക് കൊടുക്കണമായിരുന്നു.
പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ സ്കൂളിലേക്ക് എത്തിച്ചേർന്ന
നമ്മുടെ പരിശോധനയിലാണ് അവിടെ ഫയർ അടക്കമുള്ള സൗകര്യങ്ങളുടെ കുറവ് കണ്ടെത്തിയത്. മാത്രമല്ല, അതിൽ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി വളരെ പെട്ടെന്ന് തന്നെ അത് തീർക്കേണ്ടതുണ്ടായിരുന്നു.
കേരള സ്കൂൾ കലോത്സവത്തിന്.
അപ്പോൾ അത് തീരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ആ സമയത്തിന് ആ വർക്കുകൾ ഇപ്പോൾ പൂർത്തീകരിച്ച് നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ കലൂർ സ്റ്റേഡിയത്തിൽ ഇത്രയും ആളുകൾ ജോലി ചെയ്യാണ്. ആ ജോലി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫിഫയുടെ അംഗീകാരം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കളി നടത്താം.
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ സ്പോൺസറെ കണ്ടെത്തിയത് ഈ സ്പോൺസറെ കണ്ടെത്തിയത് എങ്ങനെയാണ്? സ്പോൺസറെ കണ്ടെത്തിയത് എങ്ങനെയാണ് സർക്കാർ?
നോക്കൂ, അതിനും കൃത്യമായുള്ള സുതാര്യമായുള്ള നടപടികൾ അതിൽ നടന്നിട്ടുണ്ട്. അത് പിന്നെ കൃത്യമായി അത് വിളിച്ചു, അതിൻ്റെ സർക്കാർ ഉത്തരവ് നിലവിലുണ്ട്, അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ശബരിമല സ്വർണ്ണ കവർച്ചയിൽ പോറ്റിയിൽ നിന്ന് ആകെ പിടിച്ചെടുത്തത് അഞ്ഞൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം മാത്രം. പോറ്റി കടത്തിയെന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്ന രണ്ടായിരത്തി അറുപത്തിനാല് ഗ്രാമിൽ ബാക്കി എവിടെയെന്ന ചോദ്യത്തിൽ ദുരൂഹത അവസാനിക്കുന്നില്ല.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ അന്വേഷണ സംഘം ഇതര സംസ്ഥാനങ്ങളിലടക്കം നടത്തിയ പരിശോധനയിൽ ഇതുവരെ പിടിച്ചെടുത്തത് ഏകദേശം അഞ്ഞൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണം മാത്രമാണ്. ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് പ്രകാരം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ട ദ്വാരപാലക ശില്പങ്ങളിലും നാല് കട്ടിളപ്പാളികളിലുമായി കുറഞ്ഞത് രണ്ടായിരത്തി അറുപത്തിനാല് പോയിന്റ് ഒന്ന് ഒൻപത് ഗ്രാം സ്വർണമുണ്ട്. കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളപ്പാളികളിലും മറ്റുമായി ആകെ പൂശിയത് നാനൂറ്റിനാല് പോയിന്റ് എട്ട് ഗ്രാം സ്വർണം. ലേബർ ചാർജ് എന്ന പേരിൽ നൂറ്റി ഒൻപത് പോയിന്റ് രണ്ട് നാല് മൂന്ന് ഗ്രാം സ്വർണം സ്മാർട്ട് ക്രിയേഷൻസിനും നൽകി. ആകെ ചിലവായത് അഞ്ഞൂറ്റി പതിനാല് പോയിന്റ് പൂജ്യം നാല് മൂന്ന് ഗ്രാം സ്വർണം. വിജിലൻസ് റിപ്പോർട്ടും എസ് ഐ ടി കണ്ടെത്തലുകളും അനുസരിച്ച് ഇതിൽ മുന്നൂറ്റി എൺപത്തി ആറ് പോയിന്റ് അഞ്ച് എട്ട് ഏഴ് ഗ്രാം സ്വർണവും സംഭാവന വഴി ലഭിച്ചതാണ്. അതായത് യഥാർത്ഥ സ്വർണത്തിൽ നിന്നും ചെലവായതെന്ന് പറയാവുന്നത് വെറും നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് നാല് അഞ്ച് ആറ് ഗ്രാം മാത്രം. വിജിലൻസ് കണക്കനുസരിച്ചുള്ള രണ്ടായിരത്തി അറുപത്തിനാല് പോയിന്റ് ഒന്ന് ഒൻപത് ഗ്രാം സ്വർണത്തിൽ നിന്നും ബാക്കി വരേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് പോയിന്റ് ഏഴ് മൂന്ന് നാല് ഗ്രാം. ഇപ്പോൾ കണ്ടെടുത്ത അഞ്ഞൂറ്റി എഴുപത്തിയാറ് ഗ്രാം കുറച്ചാലും ആയിരത്തി മുന്നൂറ്റി അറുപതിലധികം ഗ്രാം സ്വർണത്തിന് എന്ത് പറ്റിയെന്ന ചോദ്യം ബാക്കി നിൽക്കുന്നു. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.
മണ്ഡല മകരവിളക്ക് സീസൺ ഇങ്ങെത്തി. നട തുറക്കാൻ ഇരുപത് ദിവസം തികച്ചില്ല. ശബരിമലയിൽ വിർച്വൽ ക്യൂ ബുക്കിംഗ് ഇനിയും തുടങ്ങിയിട്ടില്ല. അന്യസംസ്ഥാനത്തെ അടക്കം തീർത്ഥാടകരെ എങ്ങനെയും വലയ്ക്കുകയാണ് ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യമെന്ന് വ്യക്തം.
നവംബർ പതിനാറിന് വൈകിട്ടാണ് മണ്ഡല മകരവിളക്ക് പൂജയ്ക്കായി ശബരിമല നട തുറക്കുന്നത്. മൂന്നാഴ്ചയിൽ താഴെ മാത്രം ശേഷിക്കെ വിർച്വൽ ക്യൂ ബുക്കിംഗ് ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ശനിയാഴ്ച ചേർന്ന ദേവസ്വം ബോർഡ് യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടാകുമെന്ന് കരുതിയെങ്കിലും ഉണ്ടായില്ല. ബുക്കിംഗ് ആരംഭിക്കാത്തത് തീർത്ഥാടകർക്ക് പ്രതിസന്ധിയായി. അന്യ സംസ്ഥാനത്ത് നിന്നുൾപ്പെടെയുള്ള തീർത്ഥാടകർക്ക് ട്രെയിൻ റിസർവേഷൻ ഉൾപ്പെടെ വിർച്വൽ ക്യൂ അടിസ്ഥാനത്തിൽ വേണം തീരുമാനിക്കാൻ. തമിഴ്നാട്, തെലങ്കാന, ആന്ധ്ര, കർണാടക, മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് തീർത്ഥാടകരാണ് മണ്ഡല മകരവിളക്ക് ദിവസങ്ങളിൽ ദർശനത്തിനെത്തുന്നത്. കഴിഞ്ഞ വർഷത്തേതുപോലെ പ്രതിദിനം എഴുപതിനായിരം പേർക്ക് ദർശനം അനുവദിക്കാനാണ് ഈ വർഷവും പ്രാഥമികമായി ധാരണയായിട്ടുള്ളത്. എന്നാൽ എണ്ണം കുറയ്ക്കണമെന്ന ആവശ്യം പോലീസ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. തുലാമാസ പൂജയ്ക്കായി നട തുറന്ന ദിവസങ്ങളിൽ അഭൂതപൂർവമായ തിരക്ക് ശബരിമലയിൽ അനുഭവപ്പെട്ടിരുന്നു. ജനം, പത്തനംതിട്ട.
സ്കൂൾ കായികമേള കഴിഞ്ഞിട്ടും മനസ്സിൽ ഉടക്കിപ്പിടിച്ചിരിക്കുന്ന കാഴ്ചകളുണ്ട്. മത്സരം ഉത്സവമാകുന്ന ചില നിമിഷങ്ങൾ. അവിടെ സൗഹൃദമാകും കണ്ണാടിയാവുക. ഈ റിപ്പോർട്ടോടെ ഇന്നത്തെ ടോപ്പ് സെവൻ എറ്റ് സെവൻ പൂർണ്ണമാകുന്നു. നമസ്തേ. അകത്ത് ഷോട്ട് പുട്ടേറ് മത്സരം പകർത്താൻ പോകും വഴിയാണ് നിലത്തിരിക്കുന്ന കുട്ടികളെ കണ്ടത്. ഒരാൾ മറ്റൊരാൾക്ക് കണ്ണെഴുതുന്നു. തിരിച്ച് ചുണ്ടുവരച്ച് പരോപകാരം. പരസ്പര വിശ്വാസത്തിന്റെ ആഴം തൊട്ട നിമിഷങ്ങൾ.
ചങ്കും ചങ്കുമാണ്. അഞ്ചു മുതലേ അറിയാം. അന്നേരം എന്നാ ഉണ്ടേലും അവക്കും അവളുടെ എന്നാ ഉണ്ടേലും എനിക്കും. ഒരു പണി വന്നിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇടുക്കി വാഴത്തോപ്പ് സെന്റ് ജോർജ് സ്കൂളുകാരാണ് ശ്രീപാർവതിയും ജുവൽ മരിയയും. അഞ്ചാം ക്ലാസ്സിൽ തുടങ്ങിയ ഹൈ റേഞ്ച് കൂട്ട്.
എന്ത് കാര്യത്തിലുള്ള വിശ്വാസമാണ്. ഇപ്പോൾ കണ്ണിപ്പോൾ നമ്മൾ എഴുതാൻ കൊടുത്ത നമ്മൾ അവർ നന്നായിട്ട് എഴുതും എന്നുള്ളൊരു ഉറപ്പും വിശ്വാസം ഉള്ളത് കൊണ്ടാണ് കൊടുക്കുന്നത്. അവളത് തെറ്റിക്കത്തില്ല എന്നുള്ളൊരു ഉറപ്പുണ്ട്. അതുപോലെ തന്നെ തിരിച്ചും ഞാനും ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്ത് അത് അവൾക്ക് അവൾക്ക് എൻ്റെ അടുത്തുണ്ടാവുന്ന ഒരു ട്രസ്റ്റ് കൊണ്ട് ആയിരിക്കാം.
ശ്രീപാർവതി എൺപത് മീറ്റർ ഹഡിൽസിലും നൂറ് മീറ്ററിലും ഓടിക്കുതിച്ചു. ജുവൽ നാനൂറ് മീറ്റർ റിലേയിൽ മാറ്റുരച്ചു. മെഡലില്ലെങ്കിലും വേഗം മെച്ചപ്പെടുത്തി ഇരുവരും.
ഞാൻ സബ് ജൂനിയർ ഗേളാണ്. ഹഡിലും ഹൺഡ്രഡ് റിലേ ആയിരുന്നു. ഹഡിലിന് ടൈം ബെസ്റ്റ് ആയിരുന്നു, പക്ഷെ ഫൈനലിലോട്ട് ക്വാളിഫൈ ആയില്ല. റിലേ ഹൺഡ്രഡിനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. റിലേക്ക് ഇന്നലെ ഹീറ്റ്സിൽ ഫസ്റ്റ് വന്നു.
ഹീറ്റ്സ് വന്നപ്പം സെക്കൻഡ് ഹീറ്റ്സിൽ ഫസ്റ്റാണ് വന്നേ. അപ്പോൾ ഇനി ഫൈനലിലും കൂടെ ആകുമ്പോഴത്തേക്കും ശരിയാക്കി എടുക്കണം.
സൗഹൃദത്തിന് ഇങ്ങനെയും ചില അടയാളപ്പെടുത്തലുകളുണ്ട്.
ലൈഫിൽ അത് എന്തെങ്കിലും തെറ്റൊക്കെ പറ്റിക്കഴിഞ്ഞാൽ തിരുത്തി നന്നാക്കി തരും എന്നുള്ളൊരു ആ മൈൻഡ് ഉള്ളത് കൊണ്ട് അങ്ങനെ ചെയ്തു കൊടുത്തു. പണ്ട് തൊട്ടുള്ള കമ്പനിയാണ്, അത് വിട്ടുപിടിക്കാൻ ആഗ്രഹമില്ല.
ചുരുക്കി പറഞ്ഞാൽ
ചങ്ങായി നന്നായ കണ്ണാടി വേണ്ട.
ക്യാമറാമാൻ എൻ ആർ അജിത്തിനൊപ്പം വി എസ് കൃഷ്ണരാജ്, ജനം, തിരുവനന്തപുരം.